Tally ട്രെയിനിങ്ങിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ സെഷനിൽ എങ്ങനെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്യാം എന്ന് നമുക്ക് പഠിക്കാം. ഡെസ്ക്ടോപ്പിൽ നിന്ന് Tally ERP9 software double click ചെയ്ത് ഓപ്പൺ ചെയ്യുക. ടാലി ഇൻസ്റ്റാൾ ചെയ്ത ഉടനെ നമ്മൾ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്താൽ ലഭിക്കുന്ന സ്ക്രീനാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. കമ്പനി ഇൻഫോ എന്ന മെനുവാണ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുക. കമ്പനി ഇൻഫോ മെനുവിൽ create company എന്ന ഓപ്ഷൻ നമുക്ക് കാണാവുന്നതാണ്. ഈ ഓപ്ഷൻ സെലക്ട് ചെയ്ത് എന്റർ കീ പ്രസ് ചെയ്യുക. അല്ലെങ്കിൽ സി എന്ന കീബോർഡ് ഷോർട്ട് കട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. സി എന്ന അക്ഷരം ചുവന്ന കളറിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സി എന്ന കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ആ മെനുവിടെ അകത്തേക്ക് പോകാവുന്നതാണ്. അല്ലെങ്കിൽ എന്റർ കീ പ്രസ് ചെയ്താലും മതി. ഇപ്പോൾ നമ്മൾ കമ്പനി ക്രിയേഷൻ സ്ക്രീനിനകത്താണുള്ളത്. ഫസ്റ്റ് ഓപ്ഷൻ ഡയറക്ടറി എന്ന് കാണാവുന്നതാണ്. എവിടെയാണ് ടാലിയുടെ ഡാറ്റ, ഈ കമ്പനിയുടെ ഡാറ്റ സേവ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഡിഫോൾട്ടായി ഒരു പാത്ത്, ഡാറ്റ പാത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാറ്റാവുന്നതാണ്. ഉദാഹരണത്തിന് D:\data എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഡി എന്ന ഡ്രൈവിൽ ഡാറ്റ എന്ന ഫോൾഡർ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തില്ലെങ്കിലും ടാലി ഓട്ടോമാറ്റിക്കായി ഒരു ഫോൾഡർ അവിടെ ക്രിയേറ്റ് ചെയ്ത് ഡാറ്റ അതിനകത്ത് സേവ് ചെയ്യും. ഇവിടെ ഞാൻ ഡിഫോൾട്ടായിട്ടുള്ള ഡാറ്റ പാത്ത് തന്നെയാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്ത ഓപ്ഷൻ കമ്പനിയുടെ പേരാണ്. നിങ്ങളുടെ കമ്പനിയുടെ പേര് എന്താണോ അത് ഇവിടെ ടൈപ്പ് ചെയ്യുക. കമ്പനിയുടെ അഡ്രസ്സ്, ഏത് രാജ്യത്തെ സ്റ്റാറ്റ്യൂട്ടാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് രാജ്യത്താണ് നിങ്ങളുടെ ബിസിനസ് നിലനിൽക്കുന്നത്, ആ രാജ്യം ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്തിരിക്കുന്നു. അടുത്തത് സ്റ്റേറ്റ്, ഏത് സംസ്ഥാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങൾ വാറ്റ് പേയ്മെൻറ്റ് നടത്തുന്നത്, അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്താണ് നിങ്ങളുടെ ബിസിനസ് നിലനിൽക്കുന്നത്, ആ സംസ്ഥാനം ഇവിടെ സെലക്ട് ചെയ്യുക. Pincode, telephone number, mobile number, fax number ഉണ്ടെങ്കിൽ അത്, ഇമെയിൽ, വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അത്. Books and financial year details എന്നതിന് തൊട്ട് താഴെ ഫിനാൻഷ്യൽ ഇയർ ഫ്രം എന്ന ഓപ്ഷൻ കാണാം. മിക്കവാറും 12 മാസത്തേക്കായിരിക്കും ബുക്സ് ഓഫ് അക്കൗണ്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറ്. ഈ കാലയളവ് കഴിഞ്ഞാണ് നമ്മൾ ബുക്ക് ക്ലോസ് ചെയ്ത് ലാഭനഷ്ടം കണക്കാക്കി ഇൻകം ടാക്സ് പേയ്മെൻറ്റ്, അതുപോലെ തന്നെ പാർട്ട്ണർമാരുടെ അല്ലെങ്കിൽ ഷെയർ ഹോൾഡർമാരുടെ ലാഭനഷ്ടം വിതരണം തുടങ്ങിയവ നമ്മൾ നടത്താറ്. സാധാരണയായി 12 മാസ കാലയളവാണ് ഒരു ഫിനാൻഷ്യൽ ഇയർ എന്ന് അറിയപ്പെടുന്നത്. അതായത് ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന ഫിനാൻഷ്യൽ ഇയർ അഥവാ സാമ്പത്തിക വർഷം അടുത്ത വർഷം മാർച്ച് 31 ആകുമ്പോഴേക്കും അവസാനിക്കുന്നു. അങ്ങനെ 12 മാസ കാലയളവാണ് ഒരു ഫിനാൻഷ്യൽ ഇയർ. ടാലി ഓട്ടോമാറ്റിക്കായി 12 മാസം തന്നെയാണ് ഒരു ഫിനാൻഷ്യൽ ഇയറായി കണക്കാക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഡേറ്റാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് 1 ഏപ്രിൽ 2016 എന്ന് കൊടുക്കാം.
അടുത്ത ഓപ്ഷൻ ബുക്സ് ബിഗിനിങ് ഫ്രം. സാധാരണയായി ബുക്സ് ഓഫ് അക്കൗണ്ടുകൾ ആരംഭിക്കുന്നത് സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ദിവസം തന്നെയായിരിക്കും. എന്നാൽ ചില അവസരങ്ങളിൽ നമ്മൾക്ക് അക്കൗണ്ട് ബുക്കുകൾ ആരംഭിക്കുന്നത് ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ ഇടയിൽ വെച്ചായിരിക്കും. ഉദാഹരണത്തിന് നിങ്ങൾ ജൂൺ 1-ാം തീയതി ഒരു ബിസിനസ് ആരംഭിക്കുന്നു എന്ന് കരുതുക. അത്തരം അവസരങ്ങൾ നിങ്ങളുടെ ട്രാൻസാക്ഷനും ആരംഭിക്കുന്നത് ജൂൺ 1-നായിരിക്കും. അങ്ങനെയാണെങ്കിൽ ബുക്സ് ബിഗിനിങ് ഫ്രം എന്നതിന് 1 ജൂൺ 2016 എന്ന് നിങ്ങൾക്ക് നൽകേണ്ടി വരും. ഇനി മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ അക്കൗണ്ടിങ്ങിൽ നിന്ന് Tally ERP9 December 1-ാം തീയതി 2016-ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്ന് കരുതുക. അത്തരം അവസരങ്ങളിൽ നിലവിലുള്ള അക്കൗണ്ടുകളുടെ ഓപ്പണിംഗ് ബാലൻസ് നൽകിക്കൊണ്ട് 1 ഏപ്രിൽ 2016 എന്ന ബുക്ക് ബിഗിനിങ് ഡേറ്റ് നമുക്കിവിടെ നൽകാവുന്നതാണ്. ഇവിടെ ഞാൻ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ദിവസം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ബുക്ക് ബിഗിനിങ് ഡേറ്റ് മാറ്റാവുന്നതാണ്. അടുത്തതായി സെക്യൂരിറ്റി കൺട്രോൾ. ടാലി നമുക്ക് പല സെക്യൂരിറ്റി ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. ടാലി വോൾട്ട് പാസ്വേഡ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് ടാലിയുടെ ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്യുന്ന ഒരു പാസ്വേഡാണ്. അതായത് തിരിച്ചറിയാവുന്ന ഒരു ഫോർമാറ്റിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഫോർമാറ്റിലേക്ക് ഡാറ്റയെ കൺവേർട്ട് ചെയ്യുന്നതിനുള്ള ഒരു പാസ്വേഡാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതിവിടെ നൽകാവുന്നതാണ്. സെക്യൂരിറ്റി കൺട്രോൾ ആവശ്യമാണെങ്കിൽ നൽകാവുന്നതാണ്. പാസ്വേഡ് നൽകുന്നതിനനുസരിച്ച് പാസ്വേഡ് സ്ട്രെങ്ത് ഇൻഡിക്കേറ്റർ ഇവിടെയുണ്ട്. ഇപ്പോൾ ഗ്രീൻ കളറിൽ കാണിച്ചിരിക്കുന്നത് നിങ്ങളുടെ പാസ്വേഡ് സ്ട്രോങ് ആണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ്. റിപ്പീറ്റ് പാസ്വേഡ്, സെയിം പാസ്വേഡ് തന്നെ ഒരു തവണ കൂടെ കൊടുക്കുക. അടുത്തത് യൂസ് സെക്യൂരിറ്റി കൺട്രോൾ. ടാലി നമുക്ക് നൽകുന്ന സെക്യൂരിറ്റി ഓപ്ഷനുകളിൽ അടുത്തതാണിത്. ഇത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഓപ്ഷൻ താഴെ ലഭിക്കും. ടാലി അഡ്മിനിസ്ട്രേറ്റർ, ആരുടെ കയ്യിലാണ് ടാലിയുടെ കൺട്രോൾ ഉള്ളത് ആ അഡ്മിനിസ്ട്രേറ്ററുടെ പേര് ഇവിടെ നൽകുക. അടുത്തത് പാസ്വേഡാണ്. ഒരു സ്ട്രോങ് ആയ ഒരു പാസ്വേഡ് നൽകുക, എൻ്റർ ചെയ്യുക. ടാലി ഒരു വാർണിംഗ് മെസ്സേജ് നമുക്ക് തന്നിരിക്കുകയാണ്. Forgetting your password will render your data inaccessible. Password മറന്നുപോയി കഴിഞ്ഞാൽ നമുക്ക് ടാലിയുടെ ഡാറ്റ ആക്സസ് ചെയ്യാൻ പറ്റില്ല, അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അടുത്തത് യൂസ് ടാലി ഓഡിറ്റ് ഫീച്ചേഴ്സ്. ഇത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റർക്ക് ടാലി ഡാറ്റയിൽ ഏത് യൂസർ എപ്പോൾ എന്ത് മാറ്റങ്ങൾ വരുത്തിയെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് അഡ്മിനിസ്ട്രേറ്റർ ഒരു ഓഡിറ്ററിൻ്റെ കപ്പാസിറ്റി ഇവിടെ നൽകുന്നു. ഇവിടെ എസ് കൊടുക്കുക, ആവശ്യമാണെങ്കിൽ എസ് കൊടുക്കുക. Disallow opening in education mode. ഇത് ആക്ടിവേറ്റ് ചെയ്താൽ ടാലി എഡ്യൂക്കേഷൻ മോഡിൽ ആയിരിക്കുമ്പോൾ കമ്പനി നമുക്ക് തുറക്കാൻ പറ്റില്ല. ടാലി ലൈസൻസ്ഡ് വേർഷൻ ഉണ്ട്. അതുപോലെ നമുക്ക് ടാലി പഠിക്കുന്നതിന് വേണ്ടി വേർഷൻ ടാലി സോഫ്റ്റ്വെയർ കമ്പനി നൽകിയിട്ടുണ്ട്. അതാണ് എഡ്യൂക്കേഷണൽ മോഡ്. എഡ്യൂക്കേഷണൽ മോഡിൽ എല്ലാ ഡേറ്റിലും നമുക്ക് ഡാറ്റ എന്റർ ചെയ്യാൻ പറ്റില്ല. ഒരു മാസത്തിൻ്റെ ആദ്യത്തെ ദിവസവും അവസാന ദിവസവും മാത്രമേ നമുക്ക് ഡാറ്റ എന്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് വേണമെങ്കിൽ എസ് കൊടുക്കാം, ഞാൻ ഇവിടെ നോ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ബേസ് കറൻസി ഇൻഫർമേഷൻ.
കറൻസി ഇൻഫർമേഷനാണ്. അതായത് നമ്മൾ സെലക്ട് ചെയ്ത കൺട്രിയുടെ കറൻസിയുടെ സിമ്പൽ ഓട്ടോമാറ്റിക്കായി ഇവിടെ വന്നിരിക്കും. നമ്മളിവിടെ ഇന്ത്യ സെലക്ട് ചെയ്തുകൊണ്ട് റുപ്പീസ് സിമ്പലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. Formal name Indian rupees INR. ഈ സിമ്പൽ സഫിക്സ്ഡ് ടു എമൗണ്ട്, അതായത് ഒരു എമൗണ്ട് ടാലിയിൽ കാണിക്കുമ്പോൾ ഈ സിമ്പൽ, അതായത് കറൻസി സിമ്പൽ എമൗണ്ടിന് തൊട്ട് മുന്നിലായി കാണിക്കണമെന്നാണ് ചോദിക്കുന്നത്. അത് ഞാൻ നോ കൊടുക്കുകയാണ്. ആവശ്യം നിങ്ങൾക്ക് സിമ്പലോട് കൂടി എമൗണ്ട് കാണണമെന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കാം. Add space between amount and symbol. മുകളിലത്തെ ഓപ്ഷൻ യെസ് ആണെങ്കിൽ ഇവിടെ എമൗണ്ടിനും സിമ്പലിനിടയിൽ ഒരു സ്പേസ് വേണോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ കൊടുക്കാത്തതുകൊണ്ട് അതവിടെ ബാധകമല്ല. ഷോ എമൗണ്ട്സ് ഇൻ മില്യൺസ്, മില്യണുകളുടെ എമൗണ്ട് കാണിക്കണോ? അത് വലിയ വലിയ ബിസിനസ്സുകൾക്ക് ബാധകമാണ്. സാധാരണ ചെറിയൊരു ബിസിനസ്സിന് മില്യൺസിലൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ആവശ്യമാണെങ്കിൽ യെസ് കൊടുക്കുക. നമ്പർ ഓഫ് ഡെസിമൽ പ്ലേസ്, അതായത് ഒരു എമൗണ്ടിൻ്റെ എത്ര ഡെസിമൽ പ്ലേസ്, ദശാംശം എത്ര കാണിക്കണമെന്നാണ് ചോദിക്കുന്നത്. സാധാരണയായി നമ്മൾ ഒരു 10 രൂപ 45 പൈസ എന്ന് പറയുമ്പോൾ 10.45, 45 എന്നത് 2 ഡെസിമൽ പ്ലേസ് ആണ്. അതുകൊണ്ട് 2 കൊടുക്കാം. ഇനി ഡെസിമലൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല എങ്കിൽ 0 കൊടുക്കാം. Word use to print decimal point of amount, അതായത് ഈ ഡെസിമൽ പോയിൻ്റ് പ്രിൻ്റ് ചെയ്യുമ്പോൾ ഏത് വേർഡാണ്, ഏത് വാചകമാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഉദാഹരണം 10.45, 10 രൂപ 45 പൈസ എന്ന് പറയുന്നത് 10 rupees 45 paise. Decimal point print ചെയ്യുന്നത് 45 എന്നത് പ്രിൻ്റ് ചെയ്യുന്നത് പൈസ എന്ന വേർഡിലായിരിക്കും. അത് ഡിഫാൾട്ടായി അവിടെ വന്നിട്ടുണ്ട്. Decimal place for printing amounts in words. ഇവിടെ ചോദിച്ചിരിക്കുന്നത് 10 രൂപ 45 പൈസ എന്ന് പറയുന്നത് 45, 2 ഡെസിമലുണ്ട്. ഈ 2 ഡെസിമലും പ്രിൻ്റ് ചെയ്യണോ, എത്രയാണോ പ്രിൻ്റ് ചെയ്യേണ്ടത്? ഉദാഹരണത്തിന് 10 രൂപ 45 പൈസ എന്നുള്ളത് 1 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രിൻ്റായി വരുമ്പോൾ 10 rupees 40 പൈസ എന്നാണ് കാണിക്കുക. 2 കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഡെസിമലും കൂടെ പ്രിൻറ്റ് ചെയ്യും, 10 rupees 45 പൈസ എന്ന് കാണിക്കും. ഇത്രയുമാണ് കമ്പനി ക്രിയേഷൻ സ്ക്രീനിലുള്ള ഓപ്ഷൻ. ഇനി അടുത്തത് എന്റർ കീ പ്രസ് ചെയ്ത് സ്ക്രീൻ ആക്സെപ്റ്റ് ചെയ്യുക. ഇപ്പോൾ കമ്പനി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി കമ്പനിക്ക് അകത്തേക്ക് കയറാൻ നമ്മൾ കൊടുത്ത ടാലി വോൾട്ട് പാസ്വേഡ്. അടുത്ത ഓപ്ഷൻ നമ്മൾ സെക്യൂരിറ്റി കൺട്രോളിൽ കൊടുത്ത യൂസർ നെയിം പാസ്വേഡ്. ഇപ്പോൾ നമ്മൾ കമ്പനി ഓപ്പൺ ചെയ്ത് ആ കമ്പനിയുടെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗേറ്റ് വേ ഓഫ് ടാലി എന്ന മെനുവിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കമ്പനി ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കമ്പനിക്ക് അകത്ത് പ്രവേശിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. എങ്ങനെയാണ് ഇനി കമ്പനി ക്ലോസ് ചെയ്യുന്നത്? ഇവിടെ ഒരു ബട്ടൺ, റൈറ്റ് സൈഡിൽ ഒരു ബട്ടൺ കാണാം, shut company എന്നുള്ള. ഓൾട്ട് F1 എന്ന ഫംഗ്ഷൻ കീ ഉപയോഗിച്ചും ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കമ്പനി ക്ലോസ് ചെയ്യാവുന്നതാണ്. ഓൾട്ട് F1 അല്ലെങ്കിൽ shut company എന്ന ബട്ടൺ. ഇപ്പോൾ ആ കമ്പനി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഒരിക്കൽ കൂടി നമുക്ക് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത കമ്പനി സെലക്ട് ചെയ്യാം. ടാലി വോൾട്ട് പാസ്വേഡ് കൊടുത്തുകൊണ്ടാണ് കമ്പനിയുടെ പേര് നമുക്ക് കാണാൻ പറ്റാത്തത്. അതായത് കമ്പനി മൊത്തമായി എൻക്രിപ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഏതാണ് കമ്പനി എന്ന് തിരിച്ചറിയാൻ പറ്റൂ. കമ്പനിയുടെ ഡാറ്റ നമ്പർ മാത്രമേ നമുക്ക് ഇവിടെ ഈ ഓപ്ഷനിൽ, കമ്പനി സെലക്ട് ചെയ്യുന്ന ഓപ്ഷനിൽ കാണാൻ വേണ്ടി പറ്റുകയുള്ളൂ. ടാലി വോൾട്ട് പാസ്വേഡാണ് ആദ്യം ചോദിക്കുന്നത്.
അടുത്തത് സെക്യൂരിറ്റി കൺട്രോൾ പാസ്വേഡ്. ഇവിടെ ടാലിക്ക് ഡബിൾ പ്രൊട്ടക്ഷനാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. ഇങ്ങനെയാണ് കമ്പനി ഓപ്പൺ ചെയ്യുന്നത്. ഇനി കമ്പനി എങ്ങനെ എഡിറ്റ് ചെയ്യാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു കമ്പനി എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കമ്പനി ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിച്ച menu company info menu. Company info menu gateway of ടാലിയിൽ നിന്ന് ആക്സസ് ചെയ്യണമെങ്കിൽ കമ്പനി ഇൻഫോ എന്നൊരു ബട്ടൺ ഉണ്ട്. അതല്ലെങ്കിൽ Alt F3 എന്ന ഫംഗ്ഷൻ കീ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പനി ഇൻഫോ മെനുവിലേക്ക് പോകാവുന്നതാണ്. നേരത്തെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ഓപ്ഷനുകൾ ഇപ്പോൾ കമ്പനി ഇൻഫോ മെനുവിൽ വന്നിട്ടുണ്ട്. അതൊന്ന് കമ്പനി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. ഓൾട്ടർ എന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ എ എന്ന കീബോർഡ് ഷോർട്ട് കട്ട് കീ ഉപയോഗിക്കാം. Press enter. ഇപ്പോൾ കമ്പനിയുടെ പേര് നമുക്ക് കാണാവുന്നതാണ്. ഏത് കമ്പനിയാണ് എഡിറ്റ് ചെയ്യേണ്ടത് ആ കമ്പനി സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട company creation സ്ക്രീൻ എന്നതിന് പകരം കമ്പനി ആൾട്ടറേഷൻ സ്ക്രീൻ എന്ന ഓപ്ഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ ആവശ്യമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. ഉദാഹരണത്തിന് ടെലിഫോൺ നമ്പർ മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാവുന്നതാണ്. ഫാക്സ് നമ്പർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പുതുതായ നമ്പർ കൊടുക്കാം. അത്യാവശ്യമായ മാറ്റങ്ങൾ വരുത്തി നമുക്ക് കമ്പനി എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പുതുതായി ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. വീണ്ടും ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പനി ഇൻഫോ മെനുവിൽ പോയി പുതിയൊരു കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ create company കൊടുത്ത് നേരത്തെ ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു പുതിയൊരു കമ്പനി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് എങ്ങനെ കമ്പനി ഡിലീറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഗേറ്റ് വേ ഓഫ് ടാലിയിൽ നിന്ന് വീണ്ടും കമ്പനി ഇൻഫോ മെനുവിലേക്ക് പോവുക. അവിടെ ഓൾട്ടർ എന്ന ഓപ്ഷനുണ്ട്. വീണ്ടും ഓൾട്ടർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഏത് കമ്പനിയാണ് ഡിലീറ്റ് ചെയ്യേണ്ടത് ആ കമ്പനി സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി ഡിലീറ്റ് ചെയ്യുന്നതിനായി ഒരു ഷോർട്ട് കട്ട് കീ ആണുള്ളത്. Alt D എന്നാണ്. ഡിലീറ്റ് ചെയ്യണോ, യെസ് ഓർ നോ. യെസ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു കൺഫർമേഷൻ ചോദിക്കും, are you sure? അത് ഒരു റീകൺഫർമേഷനാണ് ടാലി ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ആക്സിഡൻ്റലി ഡിലീറ്റ് ചെയ്യുകയല്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ടാലി ചെയ്യുന്നത്. വീണ്ടും യെസ് കൊടുക്കാം. വൈ എന്ന കീബോർഡ് ഷോർട്ട് കട്ട് പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ എന്റർ കൊടുക്കാം. യെസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താലും മതി. ഇപ്പോൾ ആ നമ്മൾ ക്രിയേറ്റ് ചെയ്ത കമ്പനി ഡിലീറ്റ് ആയി കഴിഞ്ഞു. ഇത്രയുമാണ് ബേസിക്കായി കമ്പനി ക്രിയേറ്റ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക നമ്മൾക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് അത്യാവശ്യം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. Thanks for watching. Bye.